പരിശുദ്ധ ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നാൻസി, ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഞാനൊരു ലാബ് ടെക്നീഷ്യനാണ്. ഞാൻ ഈ വർഷം മെയ് ഇരുപത്താറിനാണ് വന്നിട്ട് ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മമ്മി വഴിയാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. ആ, ഞാൻ നാല് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ടു ഇയർ എക്സ്പീരിയൻസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിദേശത്തേക്കുള്ള ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡി എച്ച് എ എക്സാം എഴുതി, എനിക്ക് ദൈവം സഹായിച്ചത് ലഭിച്ചു. പിന്നെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞു. പക്ഷേ വേക്കൻസിയുടെ പ്രോബ്ലം കാരണം എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കിപ്പോൾ കുവൈറ്റ് എം ഒ എച്ചിലേക്ക് സെലക്ഷൻ കിട്ടി, എൻ്റെ വിസയും വന്നു. അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു അമ്മ മാതാവിനോട്. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ രോഗികളെ സന്ദർശിക്കുകയും അർഹരായവർക്ക് വേണ്ട സഹായം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പ്ലേറ്റ്ലെറ്റ് ബ്ലഡിൽ കുറഞ്ഞു പോകുന്ന ഒരു രോഗമുണ്ടായിരുന്നു. അപ്പം എനിക്ക് മെഡിക്കലിൻ്റെ കാര്യത്തിൽ അതിൽ ഭയങ്കര പേടിയുണ്ടായിരുന്നു, എനിക്ക് ഫിറ്റ്നസ് പോകുമോ എന്നുള്ളതിൽ. ഞാൻ മമ്മി എനിക്ക് ദേ- ദിവസവും പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇവിടുത്തെ തേനും ആ, ഉപ്പും തരുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മെഡിക്കലിനും ഫിറ്റ്നസ് കിട്ടി. ഇപ്പം എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. ഇനി എൻ്റെ വിസ സ്റ്റാമ്പിങ്ങിന് കൊടുത്തേക്കുകയാണ്. അതും വേഗം വന്നാൽ എനിക്ക് ഈ മാസം തന്നെ കുവൈറ്റിലേക്ക് പോകാൻ സാധിക്കും. മാതാവിനോടും ദൈവതിരുക്കുമാരനോടും ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികൾ ഞാൻ രോഗികളെ സന്ദർശിക്കുമായിരുന്നു, ആവശ്യമുള്ളവർക്ക് സഹായം നട ചെയ്യുമായിരുന്നു. പിന്നെ പത്രം ഞാൻ ഹോസ്പിറ്റലിൽ ഹോസ്റ്റലിലെ എല്ലാ പിള്ളേർക്കും കൊടുക്കുമായിരുന്നു. ഏഹ് എൻ്റെ ഫ്രണ്ട്സിനെയും ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുപ്പിക്കാൻ എനിക്ക് സാധിച്ചു. അവർക്കെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, നാൻസി എന്ന മകളാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. തൻ്റെ കരിയറിൻ്റെ ഭാഗമായിട്ട് വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ പരിശുദ്ധ അമ്മ അനുഗ്രഹമായിട്ട് കടന്നു വന്നതിൻ്റെ അവസരങ്ങളാണ് ഈ സഹോദരി ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മളോട് പങ്കുവച്ചത്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.